രാവിലെ എണീറ്റിട്ടേ നമ്മൾ ഫ്രഷപ്പ് ആവുമ്പോൾ മുടിയാണ് പ്രധാന പ്രശ്നം.
ഉം. ഉം. ഉം.
കാരണം നമ്മളൊന്ന് മുടി ഈരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തറയിൽ മുടി, മേത്ത് മുടി, ചീർപ്പിലും മുടി, ഒരു ബണ്ടിൽ മുടി അങ്ങനെ തന്നെ കിട്ടും.
അയ്യോ, വലിയ വലിയ പ്രശ്നമാണ്.
അതെ, അതിപ്പോൾ സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാർക്കുണ്ട്.
ഉണ്ട്.
റോബിൻജിക്ക് നല്ല നീണ്ട മുടിയുണ്ട്.
എനിക്ക് എൻ്റെ മുടി പ്രേക്ഷകർ ഇതുവരെയും കണ്ടിട്ടുണ്ടാവില്ല. വലിയ മുടിയുണ്ട്.
അതെ അതെ, ഇത്ര മുടിയുണ്ട്, വളർത്തുന്നുണ്ട്.
5 വർഷം 5-6 വർഷമായി മുടി വളർത്തുന്ന ഒരാളാണ്.
അപ്പോൾ റോബിൻജിക്ക് ഈ പ്രശ്നം തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ മുടി കൊഴിച്ചിൽ എനിക്ക് റുമാറ്റിസം ഉണ്ടാകുന്ന ഒരു സമയമുണ്ട്. ഇപ്പം അത് ഞാൻ വിമുക്തനായി.
ഉം. ഉം.
ആർത്രൈറ്റിസ് ഉണ്ട്.
ഉം.
ആർത്രൈറ്റിസ് ഉള്ള ചില സമയത്ത് ഞാൻ UAE ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഭയന്ന് പോയിട്ടുണ്ട്.
ഉം. ഉം.
നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ മൊത്തം മുടി ഇങ്ങനെ നീണ്ട മുടി ഇങ്ങനെ കൊഴിഞ്ഞ് താഴേക്ക് വീഴുന്നു, അപകടകരമായ വിധം.
ഉം.
അപ്പോൾ സ്ത്രീകളൊക്കെ എൻ്റെ ഭാര്യയൊക്കെ അത് എപ്പോഴും അനുഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ. ഉം.
അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമാണ്. അതിന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതൊക്കെ പരിശോധിച്ച് പോയാലാണ് നമുക്കതിൻ്റെ കാര്യം മനസ്സിലാവുക.
ഉം.
അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഒന്ന് ഈ ഹോർമോണിൽ ഉള്ള മാറ്റങ്ങൾ.
ഉം.
അപ്പം ഹോർമോൺ ഇംബാലൻസിങ്ങിൽ ഇതുണ്ടാവും.
അതെ അതെ, ഉണ്ടാവുന്നത്.
അത് സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്നൊരു സാധനം. തൈറോയിഡും ടെസ്റ്റോസ്റ്റെറോണും അല്ലെങ്കിൽ ഈസ്ട്രജൻ പോലുള്ള ഹോർമോണുകളിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഇത് വലിയ തോതിലുണ്ടാവും.
ഉം. അതെ.
അപ്പോൾ PCOS OS പോലുള്ള അവസ്ഥകൾ ഈ മുടി കൊഴിച്ചിൽ കൂടുതലാക്കാൻ കാര്യം ജനിതക ഘടകങ്ങൾ, ജനറ്റിക് ഹെറിഡിറ്ററി ആയിട്ടുള്ള കാര്യങ്ങളത് മാതാപിതാക്കൾ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് കിട്ടാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇത് പോഷകാഹാരക്കുറവാണ്. ഈ പോഷകാഹാരക്കുറവ് വലിയൊരു പ്രശ്നമാണ് കേട്ടോ.
ഓക്കെ.
എനിക്കെൻ്റെ മുടി കൊഴിച്ചിലിൽ അത് ഞാനതിനെ നിയന്ത്രിക്കാൻ ഉള്ള മാർഗം ഉപയോഗിച്ചത് ഞാൻ ഈ പറയുന്ന പിന്നെ പ്രോട്ടീൻസ്, ഇപ്പോൾ വൈറ്റമിൻസും മിനറൽസും എടുത്തു.
ഉം. ഉം.
ഞാനതിന് ഈ ഫങ്ഷണൽ മെഡിസിൻ യൂസ് ചെയ്യാൻ തുടങ്ങി.
അതെ. ഓക്കെ.
അപ്പോൾ എന്നെ ആ കാര്യത്തിൽ സഹായിച്ച ഡോക്ടർ ശ്രീകുമാർ അങ്ങനെയുള്ള കുറേ പേരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെ ഫങ്ഷണൽ മെഡിസിന് പിന്നെ ഡോക്ടർ ഫൈം അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്, അവരൊക്കെയാണ് ആ കാര്യത്തിൽ എന്നെ സഹായിച്ചത്. ഞാനത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വൈഫിൻ്റെ പൊഴിഞ്ഞെന്ന് പറഞ്ഞാൽ കട്ടയായിട്ട് പൊഴിഞ്ഞ് വീഴുന്നതായിരുന്നു.
ഉം. ഓ.
അപ്പോൾ അതൊന്ന് ഈ ഫങ്ഷണൽ മെഡിസിൻ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് പെട്ടെന്ന് പൊടുന്നനെ നിന്നു. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് ഇരുമ്പിൻ്റെ കുറവ്, സിങ്കിൻ്റെ കുറവ്, ബയോട്ടിൻ്റെ കുറവ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സാധനം വരാം.
ഓ. അതെ.
അപ്പോൾ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഉം.
പിന്നെ വലിയ മാനസിക സമ്മർദ്ദമുള്ള സമയത്ത് നന്നായിട്ട് സ്ട്രെസ് ഇതിനൊരു വലിയ കാര്യമാണ്.
ഉം.
നന്നായിട്ട് പിന്നെ മുടി കൊഴിയും.
ശരിയാണത്.
അപ്പോൾ അതൊരു കാര്യമാണ്. പിന്നെ മരുന്നുകളുടെ പാർശ്വഫലം, ഉയർന്ന ഈ BP ഉള്ളവർ, ഡിപ്രഷന്, ക്യാൻസർ പേഷ്യൻസ്, ഗർഭനിരോധന ഗുളികൾ ഉപയോഗിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഈ മുടികൊഴിച്ചിലിന് വലിയ സാധ്യതയുണ്ട്.
ഉം. ഉം.
കെമിക്കൽ ചേഞ്ച് ശരീരത്തുണ്ടാവുന്നുണ്ട്.
അതെ.
പിന്നെ ത്വക്ക്, തലയുമായി തലയുടെ ചർമ്മവുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ട്.
ഉം.
ഡാൻഡ്രഫ്, ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള പിന്നെ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് മുടി കൊഴിയും. പിന്നെ ചുറ്റുപാടുകൾ, പാരിസ്ഥിതിക മലിനീകരണം, പൊല്യൂഷനും സൺ എക്സ്പോഷറും കാരണം ഇത് വരാം.
ഉം. ഉം.
ഇത് പുക, രാസവാതങ്ങൾ, കഠിനമായ സൂര്യപ്രകാശം ഏറ്റാൽ ഈ ചർമ്മത്തിന് കേടുപറ്റും. അങ്ങനെ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊഴിച്ചിൽ വരാം.
ഉം. ഉം.
പിന്നെ അമിതമായ രാസപരിചരണം, എന്താണ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്, സ്റ്റൈലിംഗ് ഒക്കെ ഉണ്ട്.
ഉം.
മുടിയുടെ മുകളിൽ ആ ട്രീറ്റ്മെൻറ്റ് നടത്തുക, അത് വലിയ അപകടം ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതെ അതെ അതെ.
ഹെയർ ഡൈ, പിന്നെ അങ്ങനെയുള്ള ബ്ലീച്ചിങ്, ചൂട് കണ്ടമാനം ഹെയർ ഡ്രൈ ഒക്കെ സ്ഥിരമായിട്ട് ഡെയിലി ഹെയർ ഡ്രയർ ഉപയോഗിക്കുമ്പോൾ ചൂട് കണ്ടമാനം വരുമ്പോൾ അത് കൊഴിച്ചിലിന് സാധ്യത കൂടും.
അതെ അതെ.
വല്ലപ്പോഴൊക്കെ ആവുന്ന ഓക്കെയാണ്, പക്ഷെ അത് വലിയ ഇതുണ്ടാവും.
ഉം.
പിന്നെ രോഗാവസ്ഥകൾ, മറ്റു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് പോലുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
പ്രായാധിക്യം കൊണ്ടും ഇത് വരാം. പ്രായം കൂടുമ്പോൾ മുടിയുടെ വേരുകൾ ഉറപ്പില്ലാതാവും.
ഉം.
അപ്പോൾ അത് ഉറച്ചതല്ലാതാവുമ്പോൾ അതിന് മുടി വളർച്ചയെ ബാധിക്കും, അത് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയും ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പം ഈ കാരണങ്ങളൊക്കെ ഇപ്പം പ്രജിതയ്ക്ക് ഇത് മനസ്സിലാവും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലേ?
അതെ അതെ, ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളോ നമ്മളായി നമുക്കറിയുന്നവരോ ഒക്കെ ആയിട്ട് ഫേസ്.
അതെ അതെ
പക്ഷേ ഇതിനൊക്കെ ഒരുപാട് മെഡിസിൻസ് ഇപ്പോൾ വരുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ നമുക്കിത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളിടത്താണ് നമ്മൾ ആകെ സ്തംഭിച്ചു പോകുന്നത്.
അതെ, കാരണം
കാരണം ഒന്നിനൊന്ന് ഓരോ ദിവസവും ഓരോ മെഡിസിനാണ്.
നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ പരസ്യങ്ങളിലൂടെ അല്ലാതെയും ബന്ധപ്പെട്ട നാടൻ മരുന്നുകളുടെയും വൈദ്യന്മാരും ഒക്കെ ആയിട്ട് എണ്ണ കാച്ചിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ്. ഈ മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് ഒയ്യോ.
അതെ. ഈ കോസ്മെറ്റിക്സിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഒരു ക്രീം ഇറങ്ങി.
ഉം.
അതിൻ്റെ ടാഗ് ലൈനൊന്നും പറയുന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ട് വെളുക്കുമെന്നുള്ളത്.
ഉം. ഉം. ഉം.
നമ്മുടെ ഒരു സൗന്ദര്യ സങ്കല്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
കുറേ പേര് ഈ സാധനം വാങ്ങി ഉപയോഗിച്ചു തുടങ്ങി. ഇപ്പോൾ എൻ്റെ കസിനും ഒക്കെ വാങ്ങി ഉപയോഗിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നല്ല വ്യത്യാസമുണ്ടല്ലോ, എന്താ ഉപയോഗിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന പ്രോഡക്റ്റാന്ന് പറഞ്ഞാൽ കാണിച്ചു തന്നു. ഞാൻ വാങ്ങാൻ വൈകിയതും എൻ്റെ നല്ല കാലമാണോ എന്തോ എന്ന് എനിക്കറിയില്ല.
ഉം, ഉം.
കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള റിവ്യൂസ് വന്നു തുടങ്ങി. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച പലർക്കും അന്വേഷിച്ച് പോകുമ്പോൾ പല അസുഖങ്ങൾ വന്നു, സ്കിൻ ഡിസീസ് വന്നു.
ഉം. ഉം, ഉം, ഉം.
നോക്കുമ്പോൾ അതിൽ സ്കിന്നിൽ ക്യാൻസർ വരെ, സ്കിൻ ക്യാൻസർ വരെ വന്നിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അയ്യോ, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
പാണ്ടായി എന്ന് പറയുന്നത് പോലെയാണ്. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറുമോ?
ആ,
എന്തെല്ലാം കാര്യങ്ങൾ പിന്നെ നമ്മൾ പിന്നാലെ നടക്കണ്ടേ?
അതെ.
അതുപോലെയാണ് ഈ രംഗത്തുള്ള കാര്യങ്ങൾ.
അപ്പൊ എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടായിരിക്കുന്നു.
അതെ.
ആ പരിഹാരമാണ് ഇപ്പോൾ ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നത്.
ഓ.
ഈ പരിഹാരം എന്ന് പറയുന്നത് തായ്വാനിലെ നാഷണൽ തായ്വാൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു കൂട്ടം ഗവേഷകരാണ് മുടികൊഴിച്ചിൽ അനുഭവിക്കുന്നവർക്ക് വലിയ പുത്തൻ പ്രതീക്ഷയുമായിട്ടൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്.
ഉം. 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 ഉം.
അതിൽ പറയുന്ന ഒരു കാര്യം വെച്ചാൽ 20 ദിവസം കൊണ്ട് മുടി വളർത്താൻ സഹായിക്കുന്ന ഫാറ്റി ആസിഡ് സിറമാണ് അവർ വികസിപ്പിച്ചിരിക്കുന്നത്.
ഓ.
അപ്പോൾ അത് ഇതിന് സ്വാഭാവികമായിട്ട് ലഭിക്കുന്ന ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പ് കണികളുണ്ടല്ലോ, ഈ ചെറിയ ചെറിയ കണികളുണ്ട്.
ഉം. ഉം.
ഈ കണികൾ ഫാറ്റി ആസിഡ് എന്ന് പറയാം ഇതിനെ നമ്മൾ അതുപയോഗിച്ച് അതിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ഒരു ടോപ്പിക്കൽ സിറം ആണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് ഈ എലികളിൽ ഇവർ പരീക്ഷിച്ചു.
ഉം.
അപ്പം 20 ദിവസം കൊണ്ട് തന്നെ ഈ എലികളുടെ മുടി കൊഴിഞ്ഞുപോയ മുടി വെറും 20 ദിവസം കൊണ്ട് അത് തിരിച്ചു വന്നു എന്നാണ്.
ഉം. തിരിച്ചു വന്നു.
സാധാരണ നമ്മൾ പരീക്ഷണങ്ങളെല്ലാം എലികളിലാണല്ലോ സാധാരണ നടത്തുക.
അതെ.
അതിനിപ്പോൾ മനുഷ്യരിലേക്കാണ് ഇത് വരാൻ പോകുന്നത് പരീക്ഷണം. അപ്പോൾ നിലവിലെ പല ചികിത്സാ രീതികൾ പൂർണ്ണ ഫലം നൽകാത്തതോ പാർശ്വഫലങ്ങൾ ഉള്ളതോ ഒക്കെയാണ്, സമയമെടുക്കും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണ് വെറും 20 ദിവസം കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സിറം വന്നിരിക്കുന്നത്. അതിന് കണ്ടെത്തലുകൾ എന്താണെന്ന് വെച്ചാൽ അതിവേഗമാണ് ഈ കാര്യം നടക്കുക. 20 ദിവസത്തിനുള്ളിൽ മുടി വളർച്ച ശക്തമായിട്ട് ആരംഭിക്കും.
ഓക്കെ.
അതിൻ്റെ പ്രധാന സിറത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഓലിക് ആസിഡ് എന്ന ഒരു ആസിഡാണ്. പിന്നെ പാൽമിറ്റോളൈസ്ഡ് ആസിഡും അതിൻ്റെ കൂടെ ഉണ്ട്. ഇത് രണ്ടിൻ്റെയും കോമ്പിനേഷനാണ്. മനുഷ്യ ശരീരത്തിലെ കൊഴുപ്പ് കോശങ്ങളിലും ഒലീവ് എണ്ണ പോലുള്ള സസ്യ എണ്ണകളിലും സ്വാഭാവികമായി കാണപ്പെടുന്ന ഒന്നാണ് ഇത്.
ഉം.
നമ്മുടെ കൊഴുപ്പ് കോശങ്ങളിൽ ഇതുണ്ട്. ഒലീവ് പോലുള്ള സസ്യ എണ്ണകളുടെ കോശഘടനയിലും ഈ ഒരു ഫാറ്റി ആസിഡ്സ് ഉണ്ട് എന്നുള്ളത്. അത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് സിറത്തിൻ്റെ പ്രവർത്തന രീതിയുടെ അത് എങ്ങനെയാണത് പ്രോസസ്സ് ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു രഹസ്യം അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം അത് എന്ത് തരത്തിലാണ് നമ്മുടെ ശരീരത്ത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നതെന്നും കൂടെ മനസ്സിലാക്കണം. നമ്മുടെ ത്വക്കിൽ തൊലിയിൽ ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോൾ കൊഴുപ്പ് കോശങ്ങൾ ലിപ്പോലെസിസ് വഴി ഫാറ്റി ആസിഡുകളെ പുറത്തുവിടും.
ഉം.
അതൊരു പ്രോസസ്സാണ്.
ഉം.
ഈ കൊഴുപ്പ് കോശങ്ങൾ മുഖേനയാണ് അത് വേറെ ഒരു ഫാറ്റി ആസിഡിനെ അത് ഉടനെ പുറത്തുവിടും. എന്തിനാണ്? ഈ ഇറിറ്റേഷൻ ഉണ്ടാകുമ്പം അതിനെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
എവിടെയെങ്കിലും ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ ഉടനെ ഈ ഫാറ്റി ആസിഡ് വരും. അപ്പോൾ ഈ ഫാറ്റി ആസിഡുകളാണ് മുടിവേരിൻ്റെ മൂലകോശങ്ങളെ ഉണർത്തുന്നത് എന്ന് ഗവേഷകർ കണ്ടെത്തി.
ഉം. ഓ, ഓക്കെ.
ഇവരാണ് ശരിക്കുള്ള ചങ്ങാതിമാർ.
ചങ്ങാതിമാർ.
ഇവരാണ് അതിൻ്റെ അടിസ്ഥാനപരമായി കോശങ്ങളെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്.
ഉം.
ഈ സിറം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പ്രകോപനങ്ങളില്ലാതെ ശാന്തമായ രീതിയിൽ ഈ ഫാറ്റി ആസിഡുകൾ നൽകാനാണ്. ഇതുപോലെ ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവണ്ട, അല്ലാതെ തന്നെ സാധാരണഗതിയിൽ തന്നെ ഈ ഫാറ്റി ആസിഡുകൾ ഇത് തലയിൽ ഈ സിറം ഉപയോഗിക്കുമ്പോൾ താനെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അസ്വസ്ഥതകളൊന്നും ഉണ്ടാക്കാതെ, സ്റ്റിമുലേഷൻ ഒന്നും ഉണ്ടാക്കാതെ ഇതുണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. അത് നല്ല എനർജി, ഊർജം കൊടുത്തു വിടുന്നുണ്ട്. പുറത്തു വരുന്ന ഫാറ്റി ആസിഡുകൾ ഇങ്ങനെ സ്റ്റിമുലേഷനിലൂടെ പുറത്തു വരുന്ന ഈ ഫാറ്റി ആസിഡുകൾ മുടിവേരുകളിലെ സ്റ്റെം സെല്ലുകളിലേക്ക് പ്രവേശിച്ച് മൈറ്റോകോൺട്രിയ ബയോജെനിസിസ് വർദ്ധിപ്പിക്കുകയും ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ വഴി ഊർജം നൽകുകയും ചെയ്യും.
ഉം. ഉം.
നിഷ്ക്രിയമായിരുന്ന സ്റ്റെം സെല്ലുകൾ വളരാനുള്ള സന്ദേശം ഇതിലൂടെ അതിന് ലഭിക്കുന്നു.
ലഭിക്കും.
മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞ കാര്യം അറിയോ എന്താന്ന്?
ഉം.
നമ്മുടെ സെല്ലുകളില്ലേ, നമ്മുടെ സെല്ലുകളെ ഊർജ്ജ സ്രോതസ്സാണല്ലോ.
ഉം. ഓ.
ആ സെല്ലുകൾക്ക് പുറത്തുള്ള ഒന്നാണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ നിലനിൽക്കുന്നതിൻ്റെ ഊർജ്ജ സ്രോതസ്സ് യഥാർത്ഥത്തിൽ മൈറ്റോകോൺട്രിയ ആണ്.
ഉം. ഉം. ഉം.
മൈറ്റോകോൺട്രിയ ഇതിന് പുറത്താണെന്ന് ഓർക്കണം. ഈ മൈറ്റോകോൺട്രിയകൾ പരിപാടി നിർത്തിയാൽ നമ്മൾ അപ്പം താഴെ വീഴും, അപ്പം ഊർജ്ജം നിൽക്കും.
ഓക്കെ. ഉം. താഴെ.
അപ്പം അത്രത്തോളം പ്രധാനമാണ് മൈറ്റോകോൺട്രിയ എന്നത് നമുക്ക്. അപ്പം അങ്ങനെയാണ് ഈ സ്റ്റെം സെല്ലുകൾ വളരാനുള്ള സന്ദേശം നൽകി ഇതിനെ ഉപയോഗിക്കുന്നത്. ഈ പ്രോസസ്സാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് സുരക്ഷിതമാണെന്ന് പറയുന്നു.
ഉം.
സ്വാഭാവികമായി ലഭിക്കുന്ന ഫാറ്റി ആസിഡുകൾ ഉപയോഗിക്കുന്നതിനാൽ നാച്ചുറൽ ആണല്ലോ, നമ്മുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതും ഈ പറയുന്ന സസ്യ എണ്ണയിൽ നിന്ന് വരുന്നതും ഒലീവ് എണ്ണയിൽ നിന്നും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പം രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള ചികിത്സയേക്കാൾ ഇത് സിറം സുരക്ഷിതവും ചർമ്മ സൗഹൃദവും ആവാനുള്ള സാധ്യതയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്, ഈ ഗവേഷകർ.
ഉം. ഓക്കെ. ആ.
ഇപ്പോൾ ഓർക്കേണ്ട കാര്യം, പ്രാഥമിക പഠനങ്ങളാണ് നടന്നിട്ടുള്ളത്, ഗവേഷണങ്ങൾ പുരോഗമിക്കുകയാണ്.
ഉം. ഉം.
മനുഷ്യരിൽ ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഇപ്പോഴും ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ അത്യാവശ്യമാണ്.
ഉം.
മനുഷ്യൻ്റെയും എലിയുടെ ഊർജ്ജകോശങ്ങളിലെ സിഗ്നലിംഗ് ഘടകങ്ങൾ, അപ്പോൾ നിരവധി ഘടകങ്ങളുണ്ട്, ഒരുപോലെ പ്രവർത്തിക്കുമോ എന്ന് ഇപ്പോഴും ഉറപ്പായിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടില്ല.
ഉം.
എന്തായാലും 20 ദിവസം എന്ന കാലയളവ് പരീക്ഷണശാലകളിലെ എലികളിൽ കണ്ട ഫലമാണ്.
ഉം.
മനുഷ്യൻ്റെ തലയോട്ടിയിലെയോ മുടികൊഴിച്ചിലിൻ്റെയോ വിവിധ അവസ്ഥകളിലോ ഇതേ പടി പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ പ്രതീക്ഷയുണ്ട് ഗവേഷകർക്ക്.
ഉം.
ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുകയും സുരക്ഷിതത്വവുമുള്ള ഒരു ചികിത്സാ രീതിയായി ഇത് മാറിയേക്കാം എന്ന് ഈ ഗവേഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. നിലവിലുള്ള ഫിനാസ്റ്ററൈഡ്, മിനോക്സിഡിൽ തുടങ്ങിയ മരുന്നുകൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിന് മുടി കൊഴിച്ചിലിന് വേണ്ടി ഉപയോഗിക്കുന്ന രാസ ഘടകങ്ങളാണത്, മരുന്നുകളാണ് ഫിനാസ്റ്ററൈഡ്, മിനോക്സിഡിൽ തുടങ്ങിയവ.
അതെ. ഉം. ഉം. ഉം.
പേര് തന്നെ കേൾക്കുമ്പോൾ തന്നെ മുടി കൊഴിഞ്ഞു പോകും.
അതെ.
അപ്പം മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാവട്ടെ ചെലവേറിയതും, എന്നാൽ ഈ മുടി പ്ലാന്റ് ചെയ്യുന്ന പരിപാടി നല്ല ചെലവേറിയതാണ്.
ഉം.
ഇത് സാധാരണക്കാർക്ക് സാധിക്കാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഈ ടോപ്പിക്കൽ സിറം ഒരു വലിയ വഴിത്തിരിവായി മാറിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
സ്വാഭാവിക ഫാറ്റി ആസിഡുകൾക്ക് മുടിവേരുകൾ ഉണർത്താൻ സാധിക്കുമെന്ന തെളിവ് ശാസ്ത്രീയമായി നിലവിലുണ്ട്.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ അടിത്തറ.
ഉം.
ഈ സ്വാഭാവികമായി ഫാറ്റി ആസിഡുകൾ ഈ മുടിവേരുകളെ ഉണർത്താൻ സാധിക്കും. അപ്പോൾ അത്തരം ഫാറ്റി ആസിഡുകളായിരിക്കാം ഒരുപക്ഷെ ഇത്തരം മരുന്നുകളിലൊക്കെ പലപ്പോഴും അതിൻ്റെ അളവിൽ ഉപയോഗിക്കുന്നത്. രാസവസ്തുക്കളോട് കൂടി കലരുമ്പോഴാണ് മുടി കൊഴിച്ചിൽ അതിൻ്റെ ആക്കം കൂട്ടുന്നത്. താൽക്കാലിക ശമനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഇത് വിപണിയിൽ എത്തുന്നതിന് മുമ്പ് മനുഷ്യരിലെ സുരക്ഷ, ഫലപ്രാപ്തി എഫക്റ്റീവാണോ, സുരക്ഷ സേഫ്റ്റാണോ എന്നൊക്കെ ഉള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ശാസ്ത്രീയ പരിശോധനകൾ ഫലങ്ങൾക്കായൊക്കെ ലോകം കാത്തിരിക്കുകയാണ്, പരീക്ഷണങ്ങൾക്കായി ലോകം കാത്തിരിക്കുകയാണ്. ഇത് നമുക്കൊരു കേവലം ഒരു ചെറിയ വാർത്തയല്ല. മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് അവൻ്റെ സൗന്ദര്യത്തിൻ്റെ ഒരു അടയാളമായിട്ട് അവൻ്റെ മുടിയെ അവൻ കണക്കാക്കുന്നുണ്ട്. നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും നമ്മുടെ മുടി വളരെ പ്രധാനമാണ്. അത് കൊഴിഞ്ഞു പോകുമ്പോൾ ഒന്നുകിൽ തല മൊട്ടയടിക്കുക, അല്ലെങ്കിൽ കഷണ്ടിയായിട്ട് നടക്കുക എന്നുള്ളതാണ്. ഫഹദ് ഫാസിലിനെ പോലെ സിനിമയിൽ ഈ തല കഷണ്ടിയായി തല കൊണ്ട് അഭിനയിച്ച് അങ്ങനെ അതൊരു അടയാളമാക്കി മാറ്റി അതൊരു പോപ്പുലറൈസ് ചെയ്ത പോലെ എന്നാലും ആർക്കും ഇഷ്ടമല്ല. വിഗ് ഉപയോഗിക്കുന്നവരൊക്കെ ധാരാളമുണ്ട്. ഇപ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്തൊരിക്കലും സ്ത്രീകൾ വിഗ് ഉപയോഗിക്കാറില്ല എന്നതാണ്. സ്ത്രീകൾ അങ്ങനെ വിഗ് ഉപയോഗിക്കാറില്ല. സ്ത്രീകളുടെ മുടി എങ്ങനെയായാലും ഇത്ര ഇങ്ങനെ കൊഴിഞ്ഞു പോകാറുമില്ല പുരുഷൻ്റെതുപോലെ. അതിന് കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഫാറ്റി ആസിഡുകളിലൊക്കെ വേരിയേഷൻസും ഒക്കെ ആയിരിക്കാം എന്ന് കണക്കാക്കിയാൽ പോലും വിഗ് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ തലമൊട്ടയടിക്കാത്ത, ഇനി നമുക്ക് ആവശ്യമുള്ളപ്പോൾ സിറം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സൗന്ദര്യം നല്ല നല്ല കറുത്ത മുടികളുണ്ടാവുന്ന, ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന, ക്യാൻസറിന് ഒന്നും വരാത്ത, ഒരു രോഗങ്ങളും വരാത്ത ഒരു പുതിയ കാലത്തിലേക്ക് ആധുനിക ചികിത്സാ സമ്പ്രദായം മാറുന്നത് വലിയ സൂചനയാണ്. നമുക്ക് ഈ സിറത്തിനായി കാത്തിരിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.